ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഉച്ചയൂണ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോഴിന്ന് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. കാരണം ഇന്ന് മീനിനൊക്കെ ഭയങ്കര വിലയുമാണ്. അപ്പോൾ ഞങ്ങൾ ഞാൻ എന്നും വാങ്ങിക്കുന്ന സ്ഥലത്ത് മീനൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് മലക്കറിയും കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു രസം വയ്ക്കാമെന്ന്. അപ്പോൾ അതിനാണ് ഞാൻ പൂ പറിക്കാൻ വന്നത്, ചെമ്പരത്തി പൂ. അപ്പോൾ ഈ ചെമ്പരത്തി പൂ കൊണ്ടൊരു രസവും വയ്ക്കണം. പിന്നെ ച കുറച്ച് ചക്കക്കുരുവൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ആ ചക്കക്കുരു കൊണ്ട് നമുക്ക് ഒരു തോരനും വയ്ക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ ഉച്ചയൂണിന്. അപ്പോഴേ എൻ്റെ വീടിൻ്റെ അടുത്തല്ല, എൻ്റെ വീട്ടിലുള്ള പൂവല്ല, എൻ്റെ വീട്ടിൻ്റെ അടുത്ത് നിന്ന് ഞാൻ പൂ പറിക്കാൻ വേണ്ടി വന്നതാട്ടോ. ഇപ്പോഴ് ചെമ്പരത്തി പൂ പറിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ പൂവൊക്കെ പറിച്ചിട്ടുണ്ട്. നമുക്കിനി വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഇനി ഞാൻ രസം വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചെമ്പരത്തി പൂവൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് അരിഞ്ഞൊക്കെ എടുക്കണം. എല്ലാ ആരെങ്കിലും വെച്ചിട്ടുണ്ടോ ചെമ്പരത്തി രസം? ചെമ്പരത്തി പൂ കൊണ്ടുള്ള രസം നല്ല അടിപൊളിയാണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ എങ്ങനെയാണോ രസം വയ്ക്കുന്നത് അതേപോലെ തന്നെയാണ് കേട്ടോ. അതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. പിന്നെ പൂ കൂടെ ഇടുന്നത് കൊണ്ട് പിന്നെ നമ്മളെ ചെമ്പരത്തി പൂ രസം എന്നങ്ങ് പറയുന്നു. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിക്കാം. ഞാൻ എല്ലാ ഐറ്റവും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോന്നായിട്ട് ഞാൻ പറയാം. ആദ്യം ഒരു സവാള, ഒന്നല്ല ഒരു പകുതി സവാള സവാളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പിന്നെ ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തത്, രണ്ട് ചെറിയ പച്ചമുളക്, പിന്നെ കറിവേപ്പില, പിന്നെ നമ്മളെ രസത്തിന് നല്ല മണമൊക്കെ കിട്ടാൻ വേണ്ടി ഒരു തരം മല്ലിയിലയാണ് കേട്ടോ. ഇത് ആഫ്രിക്ക മല്ലിയല്ലേ? ആ, ഇത് ആഫ്രിക്ക മല്ലി എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ നല്ല മണമാണ്, രസത്തിനൊക്കെ ഇട്ട് അടിപൊളിയാണിത്. അപ്പോൾ ഇനി പൊടി ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിക്കാം.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക്. ഇത്രയും ഞാൻ കുരുമുളകൊന്നും ചേർക്കൂല, ഇതിൽ നിന്ന് ഇത്തിരിയേ എടുക്കുള്ളൂ. പിന്നെ കാണാൻ വീഡിയോയ്ക്കൊന്നും എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്തിരി കൂട്ടി വെച്ചിരിക്കുന്നത്. ഇത്തിരിയേ ഇടുള്ളൂ കേട്ടോ. കുരുമുളക് പൊടി, ഉലുവ പൊടിച്ചത്. പിന്നെ നമുക്ക് പ്രധ രസം വയ്ക്കാൻ പ്രധാനമായിട്ട് വേണ്ടത് കായം. അപ്പോൾ എൻ്റെ കയ്യിൽ പൊടിക്കായം, നമ്മൾ പൊടിയില്ലേ, പൊടിക്കായം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ കട്ടയായിട്ടുള്ള കായം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കുഞ്ഞു കഷ്ണം കായം എടുത്തിട്ടുണ്ട്. പിന്നെ ആ പുളിവെള്ളം, പുളി ഞാൻ നേരത്തെ വെള്ളത്തിൽ ഇട്ട് ഒന്ന് വച്ചിരിക്കുകയാണ്. അപ്പോൾ പുളിവെള്ളം. അപ്പോൾ നമ്മളെ ചെമ്പരത്തി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്പരത്തി പൂവാണ്. അപ്പോൾ ഒന്ന് തരിഞ്ഞോ എന്ത് വേണോ ഇപ്പം വരാം. അപ്പോൾ ചെമ്പരത്തി പൂ, അപ്പോൾ വെളിച്ചെണ്ണ, കടുക്, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് ഇന്ന് ഞാൻ രസം വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി അടുപ്പിൻ്റെ മൂട്ടിലോട്ട് പോകാം. അപ്പോൾ പോകുന്നതിന് മുമ്പേ നമുക്ക് എന്ത് ചെയ്യണമെന്നാൽ ഈ പൂവ് ഒന്ന് അരിഞ്ഞെടുക്കണം. ആ തരാം തരാം ആ തരാം. പിന്നെ ഇതിൽ തക്കാളി ചേർക്കും കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ തക്കാളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. തക്കാളിയൊക്കെ ഇടാൻ അടിപൊളിയായിരിക്കും. സാധാരണ ഞാൻ രസമൊക്കെ വയ്ക്കുമ്പോൾ തക്കാളിയൊക്കെ ഇട്ടാണ് വയ്ക്കുന്നത്. അപ്പം തക്കാളിയൊന്നും ഇല്ല, അതുകൊണ്ട് തക്കാളി നമ്മൾ ഒഴിവാക്കി. അപ്പം പൂവ് നമ്മൾ ചെമ്പരത്തി പൂവ് ഞാൻ വെറും നൈസായിട്ടല്ല അരിയുന്നത്, കുറച്ച് വലിപ്പത്തിനാണ് അരിഞ്ഞിടുന്നത്. അപ്പോൾ ഞാൻ പൂവ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുപ്പിൻ്റെ മൂട്ടിലോട്ട് പോവാം. ഇതെല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് പോവാം. തീപ്പെട്ടിയില്ലേ? തീപ്പെട്ടിയില്ലേ? തീപ്പെട്ടി എടുത്തോണ്ട് വരട്ടെ. തീപ്പെട്ടിക്കില്ല, തീപ്പെട്ടി ഇല്ല കേട്ടോ, തീർന്നു പോയി. അപ്പോൾ നമുക്ക് ലൈറ്റർ എടുക്കാം. അപ്പോൾ ഞാൻ ചോറ് രാവിലെ വെച്ച് കേട്ടോ. രാവിലെ തന്നെ ചോറും കുടിക്കാനാ വെള്ളവും തിളപ്പിച്ച് ചോറും വെച്ചായിരുന്നു. പിന്നെ കറിയൊക്കെ നമുക്ക് പതുക്കെ വെച്ചാൽ മതിയല്ലോ, അത്യാവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ രാവിലെ മീനിനൊക്കെ പോയതാണ് കേട്ടോ, പക്ഷെ മീൻ കിട്ടിയില്ല, ഇല്ലായിരുന്നു. ഇപ്പം രണ്ടു ദിവസം കൊണ്ട് വണ്ടി വരുന്നില്ല, മീൻ മീൻ കൊണ്ടുവരുന്ന വണ്ടി വരുന്നില്ല. അപ്പം നമ്മൾ ആദിക്കുട്ട ഇവിടെ ഉണ്ട്. അപ്പോൾ ആദിക്കുട്ടന് ജലദോഷം, ജലദോഷം ചെമ. അപ്പോൾ ആദിക്കുട്ട ഇവിടെ ഉണ്ട്. അപ്പോഴവൻ ഈ കൊഴുക്കട്ട തിന്നുന്നതിൻ്റെ ഒരു ബഹളമാണ്. പാത്രം ഇടയ്ക്കിടയ്ക്ക് ഒരു പാത്രത്തിൻ്റെ പാത്രം സ്പൂണും കൂടെ ഉള്ള ഒരു ശബ്ദം കേൾക്കുന്നില്ലേ? അമ്മ ആദിക്കുട്ടൻ കൊഴുക്കട്ട തിന്നുന്നത് കാണിച്ചു കൊടുത്താണ് കേട്ടാ.
ആദ്യക്കൂട്ട എന്തോ കഴിക്കണേ? കൊഴുക്കട്ട തിന്നാതാ? ഇനി വേണോ? വേണോ? ആ തരാം തട്ടാ. അപ്പൊ രാവിലെ നമുക്കിന്ന് കാപ്പി കൊഴുക്കട്ടയായിരുന്നു. അപ്പോൾ ആദ്യം മോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദിക്കും ആദിക്കും ഇഷ്ടമാണ്, സിദ്ധാർത്ഥിനും ഇഷ്ടമാണ്. തട്ടാ. അയ്യോ ആ മുറിച്ചിട്ടേ. അപ്പോൾ ഇന്നലെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയായിരുന്നു. പിന്നെ മരുന്നൊക്കെ കിട്ടി. രാവിലെ മരുന്നൊക്കെ കൊടുത്ത്. ഇത് രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ കൊഴുക്കട്ട കഴിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ചേ കൊടുക്കുള്ളൂ, ഒരു മൂന്നെണ്ണേ കൊടുക്കുള്ളൂ. വേണമെങ്കിൽ അത് തിന്ന് തീർന്നിട്ട് പിന്നെ രണ്ടാമത് കൊടുക്കുള്ളൂ. അപ്പോൾ സിദ്ധാർത്ഥ സ്കൂളിൽ പോയി.
അമ്മ.
ഓ ആ എൻ്റെ അടുപ്പ് അണഞ്ഞു പോയി, ഇനി ഒന്നേന്ന് കത്തിക്കണം. അപ്പോൾ ഞാനിനി രസം വയ്ക്കാൻ പോവേണേ. അപ്പം നമുക്ക് ചട്ടി അടുപ്പിൽ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ചട്ടി ഒന്ന് ചൂടാവട്ടെ.
അമ്മ.
ഓ അപ്പോൾ നമ്മളെ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നല്ല മഴക്കോള് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു സെക്ഷൻ മഴ കഴിഞ്ഞതേ ഉള്ളൂ. അടുത്തത് വരണ മഴ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സവാള വഴണ്ട് വരുന്ന ആ സമയത്ത് തന്നെ ഞാൻ കായം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ ഈ സമയത്ത്. അല്ലെങ്കിൽ പിന്നീട് കായ നല്ല അലിഞ്ഞ് കിട്ടൂല.
അമ്മ.
ഓ ഓ നമുക്കിനി പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ഇഞ്ചി ചതച്ചത്.
തക്കാളിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായേനായിരുന്നു. പക്ഷേ തക്കാളി ഇല്ല. അപ്പൊ നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. വേണ്ട വേണ്ട വേണ്ട. അപ്പൊ ഞാൻ ഇത് തീ കുറയ്ക്കുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇനി നമ്മളെ പൊടി ഐറ്റംസ് ഒക്കെ ഇടാനുള്ള സമയമായിട്ടുണ്ട്. ഇനി തീ ഒന്ന് കുറച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, ഭയങ്കര പുക. അപ്പോൾ കുരുമുളക്, കുരുമുളക് ഞാൻ എല്ലാം ചേർക്കുന്നില്ല, ഇത്തിരിയേ ചേർക്കുന്നുള്ളൂ. മതി. ഇനി മല്ലിപ്പൊടി. അപ്പോൾ ഞാൻ കുരുമുളക് കൂടെ വച്ചിട്ടുണ്ട്. അപ്പോഴിത് ഇപ്പോൾ പൊടി ഐറ്റംസിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇനി ഞാൻ പുളി വെള്ളം ഒഴിക്കുകയാണ്.
പോയി.
എല്ലാവർക്കും ചെമ്മാ. ഇതിൽ ഞാൻ ഇനി കുറച്ചുകൂടെ വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. പുളി വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഇനി കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഇനി തീ ഇട്ട് കൊടുക്കുകയാണ്. ഇനി തീയിടാതിരുന്നാൽ നമുക്ക് ആർക്കൂടെ നിൽക്കാൻ പറ്റില്ല, ഭയങ്കര പുക. അപ്പോൾ ഇനി ഞാൻ ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പ് ഞാൻ ഇതുവരെ ചേർത്തില്ല. അപ്പോൾ ഇനി ഞാൻ മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമുക്കിനി അടുത്ത പരിപാടി. ചക്കക്കുരു വെക്കണം. അപ്പോൾ രസം ഞാൻ അടുപ്പിലോട്ട് വെച്ചിട്ട് ചക്കക്കുരു ഒന്ന് അതിൻ്റെ തോടൊക്കെ കളഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ രസം തിളച്ചില്ല കേട്ടോ. അപ്പം ഇനി തിളച്ചിട്ട് നമുക്ക് ഇനി ചെമ്പരത്തി പൂവൊക്കെ ഇടണം. അപ്പോൾ ചക്കക്കുരു കൊണ്ട് ഇന്ന് തോരനൊന്നും പറയാൻ പറ്റൂല.
വേണ്ട.
ആ അപ്പോൾ ചക്കക്കുരുവിലെന്ന് വെച്ചാൽ ഞാൻ ഇതൊന്ന് അവിച്ചിട്ട് കടുവ് പൊട്ടിച്ചൊഴി കടുവൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ കുറച്ച് തേങ്ങയും കൂടെ ഒക്കെ ഇട്ട് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴത് തോരനെന്ന് പറയാൻ പറ്റൂല. കാരണം തോരനാണെങ്കിൽ നമ്മൾ മഞ്ഞപ്പൊടി, ജീരകം, വെളുത്തുള്ളിയൊക്കെ അരയ്ക്കണ്ടേ. പക്ഷെ ഞാൻ അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. സിമ്പിളായിട്ട് ഇതൊന്ന് കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് ഇനി കിണ്ടി എടുക്കുകയുള്ളൂ. ഒരു മെഴുക്കുരട്ടി എന്ന് പറയാം.
അപ്പോൾ നമ്മളെ രസം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമുക്ക് പൂവിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൂവിട്ടാൽ ഉടനെ പിന്നെ കുറച്ച് അങ്ങനെ ഒരുപാട് നേരം ഒന്നും വച്ചിരിക്കേണ്ട, പെട്ടെന്ന് ഇങ്ങ് വാങ്ങി എടുക്കണം. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ടാന്ന് നോക്കട്ടെ. ഉപ്പെല്ലാം പാകത്തിനുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ രസം വാങ്ങി വെക്കുകയാണ്. ഇപ്പം നമ്മളെ രസം പാകമായിട്ടുണ്ട്. പൂവിട്ട് കൊടുത്താൽ പിന്നെ ഒരുപാട് നേരം ഒന്നും വച്ചിരിക്കാൻ പറ്റൂല, വച്ചിരിക്കരുത്. പെട്ടെന്ന് ഞാനിങ്ങ് വാങ്ങിയെടുത്തോളണം. അപ്പോൾ ഈ രസം ഒത്തിരി നേരം കൊണ്ട് ഇവിടെ കിടന്ന് തിളക്കിയായിരുന്നു കേട്ടോ. ഞാൻ തിളച്ച ഉടനെ അല്ല പൂവിട്ടത്, കുറച്ച് നേരം തിളച്ചൊന്ന് വറ്റിയതിന് ശേഷമാണ് പൂവ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമുക്കിനി ബാക്കി ഇനി ചക്കക്കുരു ഇനി കുറച്ചുകൂടെ ഒന്ന് തോട് കളയാനുണ്ട്. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് ചെയ്തിട്ട് വരട്ടെ. അല്ലെങ്കിൽ ഇനി ഞാൻ താമസിച്ചാൽ ഇനി തീ അണഞ്ഞു പോകും. പെട്ടെന്ന് പോയിട്ട് വരാം. അപ്പോൾ അടുത്തിനി ചക്കക്കുരു മെഴുക്കുരുട്ടി വെക്കാൻ പോവേണേ. ചട്ടി വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരു. അപ്പോൾ ചക്കക്കുരു ഞാൻ നീളത്തിനാണ് അരിഞ്ഞിട്ടുള്ളത്. ഒരു ചക്കക്കുരുവിനെ നാലായിട്ടൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഷേപ്പും കാര്യങ്ങളൊന്നുമില്ല. ഓ അപ്പോൾ ഈ ചക്കക്കുരുവിൽ കാണുന്ന ഈ പൂപ്പ് അതൊന്നും ഞാൻ ഇളക്കിയില്ല കേട്ടോ. അത് ഞാൻ അതേപോലെ തന്നെ ഇട്ടിരിക്കുകയാണ്. അത് നല്ല ഗുണമുള്ളതാണ്. ഞാൻ ഇവിടെ അങ്ങനെ ഇത് ചുരണ്ടി കളയൂല. ചിലവരാണെങ്കിൽ ഇതൊക്കെ ചുരണ്ടി കളഞ്ഞ് നമ്മുടെ ചക്കക്കുരു നല്ല വെള്ള കുട്ടപ്പനാക്കിയൊക്കെ എടുക്കും. പക്ഷെ ഞാൻ അങ്ങനെ എടുക്കാറില്ല. ഈ പൂപ്പ് അതേപോലെ തന്നെ ഇങ്ങനെ ഇട്ടിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്, ചക്കക്കുരു വേവാനുള്ള വെള്ളം. അപ്പോൾ ഇനി തീയൊക്കെ അണങ്ങി കേട്ടോ. ഒരടപ്പെടുത്തുണ്ട് കേട്ടോ പോയി. അപ്പോൾ ചക്കക്കുരു തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ ചക്കക്കുരു വെന്തിട്ടുണ്ട്, വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വറവാണ്, വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില.
അപ്പോൾ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഇരുന്ന് കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ടത് കൊണ്ട് ഒരു രണ്ട് മിനിറ്റും കൂടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്കിതിൽ വേണമെങ്കിൽ മഞ്ഞപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോഴൊരു തോരൻ തോരനായിട്ട് കിട്ടും. പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. ഇങ്ങനെ തിന്നാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ ചക്കക്കുരുലോ ഇങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് തിന്നുമ്പോൾ ഒരു ഗ്ലാസ് കട്ടനും കൂടെ കിട്ടി അടിപൊളിയായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. ഈ ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിനേക്കാളും രുചിയാണ് നമ്മൾ ഈ കട്ടൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി, ഭയങ്കര രുചിയാണ്. അപ്പോൾ നമ്മൾ ഉച്ച ഭക്ഷണമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരുപാട് കറികളൊന്നുമില്ല, പക്ഷേ ഉള്ളത് കൊണ്ട് ഉള്ളത് അടിപൊളിയാണ്, നല്ല ടേസ്റ്റുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ രസമൊക്കെ ഇത്തിരി കോരി കുടിച്ച് കേട്ടോ, അടിപൊളിയാണ്. നമ്മളെ ചെമ്പരത്തി പൂവൊക്കെ ഇട്ടതുകൊണ്ട് നല്ല റെഡ് കളറിൽ തന്നെ ഇരിപ്പുണ്ട് രസം. രസം പിന്നെ അച്ചാറുണ്ട് കേട്ടോ. അച്ചാറ് നെല്ലിക്ക അച്ചാറാണ്, പക്ഷെ നെല്ലിക്കയൊക്കെ തീർന്നു. നെല്ലിക്കയൊക്കെ ഞങ്ങൾ നുള്ളി പറക്കിയൊക്കെ നേരത്തെ കഴിച്ച്. അപ്പം ഇതിൻ്റെ അരപ്പ് മാത്രമേ ഇനി ഉള്ളൂ. പിന്നെ ചോറ്, പിന്നെ നമ്മൾ ചക്കക്കുരു മെഴുക്കുവരട്ടി, പിന്നെ കുടിക്കാനുള്ള വെള്ളം, പാത്രം, കഴിക്കാൻ മൂന്ന് പേരും ഉണ്ട്. അപ്പം ഞങ്ങളിനി ചോറൊക്കെ വിളമ്പട്ടെ. ആ
മതി.
മതിയാ? എന്താ രസം.
മതി.
അച്ചാർ വേണ്ടേ?
ഏ.
ആ ഞാൻ വരണം. അച്ചാർ വയ്ക്കട്ടാ. നെല്ലിക്ക ഉണ്ടോ? നെല്ലിക്ക ഇല്ല, അരപ്പ് മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് വേണോ നെല്ലിക്ക കറി? കുടിക്കാനുള്ള വെള്ളം.
ചോറ് വേണോ? വേണ്ടേ? അപ്പോൾ ആദ്യക്കൂട്ടന് കൊടുത്തില്ല ചോറ്. അവൻ കൊഴുക്കട്ടയൊക്കെ തിന്ന് അവൻ്റെ വയറ് വീർത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഉറങ്ങും കേട്ടോ. അപ്പോൾ ഇനി മരുന്നൊക്കെ കൊടുത്ത് ഒന്ന് ഉറക്കിയതിന് ശേഷം, ഉറങ്ങി എണീറ്റതിന് ശേഷം അവന് ചോറ് കൊടുക്കാം.
ആണ്ടമ്മ.
അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ ഉച്ചഭക്ഷണം അടിപൊളിയായിരുന്നു കേട്ടോ. എൻ്റെ പാത്രം നല്ല തുടച്ച് വെച്ചിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല രുചിയുണ്ട്, രസമൊക്കെ അടിപൊളിയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.
ബൈ.